സ്റ്റാൻഡേർഡ് ESന്റെ മോഡൽ.
സ്റ്റാൻഡേർഡ് ESL സെൽഫുണ്ട്. ഇത് സ്റ്റാൻഡേർഡിൽ സെൽഫില്ല.
ഇല്ല ഇല്ല.
ഇത് ഓൺ the road, ഇത് എത്ര രൂപ ഓൺ the road?
160.
1,60,000 രൂപ എല്ലാം കൂടെ. മൈലേജ് എത്ര കിട്ടും?
മൈലേജ് 45 തന്നെയാണ്.
45 തന്നെ, 45 മൈലേജ് കിട്ടും.
40 കിട്ടും.
ഇതിൽ കിക്ക് മോഡലേ ഉള്ളൂ.
കിക്ക് മോഡലേ ഉള്ളൂ. ഇത് കിക്കാണ്. കിക്ക് മാത്രമേ ഉള്ളൂ.
കിക്ക് മാത്രമേ ഉള്ളൂ. ഇതാണ് സ്റ്റാൻഡേർഡ്. ഇത് ബുള്ളറ്റ് സ്റ്റാൻഡേർഡാണ്. സ്റ്റാൻഡേർഡാണിത്. 350 cc ആണ്. ഇത് കിക്ക് മോഡലാണ്. ഇതിൽ കിക്ക് മാത്രമേ ഉള്ളൂ, സെൽഫില്ല. സ്റ്റാൻഡേർഡിൻ്റെ ES മോഡലിലാണ് സാറിന് സെൽഫുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കുണ്ട്, ബാക്കിൽ ഡ്രം ബ്രേക്കാണുള്ളത്. ഇതാണ് സ്റ്റാൻഡേർഡ് മോഡൽ. സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ കാണാൻ തന്നെ ശരിക്കും ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ്, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. പഴയ ബുള്ളറ്റിൻ്റെ ആ ഒരു സ്റ്റാൻഡേർഡ് മോഡലാണ്, കാണാൻ തന്നെ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കാണ്. ഇപ്പോൾ പുതുതായിട്ട് ഇറങ്ങുന്നത്. ഇത് ഓൺ the റോഡെന്ന് പറയുന്നത് 1,60,000 രൂപയാണ്. 1.6 ലാക്സ് ആവും. 1,60,000 രൂപ ഓൺ the റോഡിൻ്റെ വില. ഇതിൻ്റെ സൈലൻസറൊക്കെ തന്നെ കണ്ടില്ലേ, നല്ല ഒരു മോഡലാണ് സൈലൻസർ. ഒരു കാണാൻ തന്നെ ഒരു പഴയ ബുള്ളറ്റിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ലുക്കുണ്ട്. അതാണിപ്പോൾ പുതുതായിട്ട് ഇറങ്ങുന്ന ബുള്ളറ്റ് സ്റ്റാൻഡേർഡ്. അതാണ് നമ്മുടെ സ്റ്റാൻഡേർഡ്. ഈ ഇരിക്കുന്ന സ്റ്റാൻഡേർഡ് വണ്ടിയിൽ നമ്മളൊരു 35,000 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ബാക്കി ഫൈനാൻസ് കിട്ടും. 1,60,000 രൂപയാണ് വണ്ടിയുടെ വിലയെങ്കിലും 35,000 രൂപ അടച്ചാൽ ബാക്കി ഫൈനാൻസ് കിട്ടും.